എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് ഒരുപാട് പേർക്ക് വളരെ പ്രയോജനകരമായി മാറി.
അതെ,
വാസ്തവത്തിൽ നമ്മുടെ പ്രേക്ഷകർക്ക്, ജനങ്ങൾക്ക് പ്രയോജനം വരുന്ന തരത്തിലുള്ള വിഷയമായിട്ടാണ് നമ്മൾ ഓരോ എപ്പിസോഡും മുൻപോട്ട് അനേകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളെന്താണ് പ്രേക്ഷകരോട് പറയാനായിട്ടുള്ളത്?
ഇന്നത്തെ ചോദ്യം ഇതാകുന്നു പാസ്റ്റർ, ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലാകുന്നു എന്ന് വേദപുസ്തകത്തിൽ പറയപ്പെടുന്നു. അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിൽ ആയിരിക്കുന്നു. ഒരു വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. സദൃശ്യം പതിനെട്ടിൻ്റെ ഇരുപത്തി ഒന്ന്, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു. അടുത്ത വാക്യം ഇങ്ങനെയാണ്, അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി ഞാനൊരു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പത്ത് പതിമൂന്ന് പതിനാ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞാൻ പലപ്പോഴായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ വാക്കുകൾ നിമിത്തമായിട്ടുള്ള അനുഗ്രഹങ്ങൾ, വാക്കിലൂടെ വെളിപ്പെടുന്ന ദൈവിക വിടുതൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് പല എപ്പിസോഡുകൾ നമ്മൾ ടി വിയിലൂടെയൊക്കെ അനേക മീഡിയയിലൂടെയൊക്കെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അപ്പോൾ ചില നാളുകളായിട്ട് ഞാൻ ഓരോ ചരിത്രം പഠിച്ചു വന്ന കൂട്ടത്തിൽ യഹൂദന്മാരുടെ ചരിത്രം ഒന്ന് പഠിക്കാനായിട്ടിടയായി തീർന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത്, ഒന്നാം ലോക മഹായുദ്ധകാലത്തൊക്കെ യഹൂദന്മാർ നാനാഭാഗങ്ങളിലേക്ക്, ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് ചിതറപ്പെട്ടു പോയി. അപ്പം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യഹൂദ യഹൂദന്മാർ അറുപത് ലക്ഷത്തിലധികം അറുപതോ അറുപത് ലക്ഷത്തിലധികം ജനങ്ങൾ വളരെ മൃഗീയമായിട്ടവർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. നമ്മൾ ഈ യൂറോപ്യൻ ദേശത്തൂടെ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ജർമ്മനി, പോളണ്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ കാണാൻ കഴിയും. അവിടെ പോയിട്ടുള്ളവർക്കൊക്കെ അതറിയാൻ പറ്റ അറിയാം കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ. അപ്പോൾ ഈ യഹൂദന്മാരെ ഇവർ ഈ പ്രത്യേകിച്ച് ഹിറ്റ്ലറുടെ നാസി പട, ഹിറ്റ്ലർ യഹൂദ യഹൂദന്മാരെ ആ നിലയിൽ വളരെ മൃഗീയമായിട്ടാണ് അവരെ കൂട്ടക്കൊല ചെയ്തിരിക്കുന്നത്. അപ്പം ഇവരെ പല സ്ഥലത്തു നിന്ന് പിടിച്ചുകൊണ്ട് വരും, ഇടുങ്ങിയ റൂമിലൊക്കെ ഇവരെ കൊണ്ട് പാർപ്പിക്കുന്നു.
വളരെ എന്താ പറയുക, അവരെ കൊണ്ട് താങ്ങാൻ കഴിയാത്ത നിലയിലുള്ള ജോലികളൊക്കെ അവരെ കൊണ്ട് എടുപ്പിക്കും. കൊച്ചു കുട്ടികൾ മുതൽ സ്ത്രീകൾ വരെ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അങ്ങനെ ഈ നമ്മുടെ നാസി പട നിമിത്തമായിട്ട്, ഹിറ്റ്ലർ നിമിത്തമായിട്ട് കൂട്ടക്കൊല ചെയ്യപ്പെട്ടേക്കുന്നത്. ഈ പോളണ്ടിലൊക്കെ യാത്ര ചെയ്ത് അവിടെ ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് വിസിറ്റ് ചെയ്തിട്ടുള്ളവർക്ക് കാണാൻ കഴിയും, ഈ ക്യാമ്പിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ മൃതദേഹങ്ങളെ ദഹിപ്പിച്ചു കൊണ്ടിരുന്നത്. അവിടെ നമ്മൾ നേരിട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ കാഴ്ചകൾ വളരെ ഭയാനകരമാണ്. അന്നത്തെ കാലത്ത് അവരുപയോഗിച്ചിരുന്ന ചെരുപ്പെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഞാൻ ചിന്തിച്ചത്, എന്തുകൊണ്ടാണ് ഈ യഹൂദ വംശം, കർത്താവിൻ്റെ സ്വന്തം ജനമായ യഹൂദ വംശം ഇത്രത്തോളം മൃഗീയമായിട്ട് ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകാനിടയായി തീർന്നു? ഞാൻ ചിന്തിച്ചതാണ്. ഇപ്പോഴും ഇസ്രായേലിന് ചുറ്റോട് ചുറ്റും ശത്രുക്കളാണ്. അപ്പം നമ്മൾ ഈ സ്ഥലമൊക്കെ പോയി വിസിറ്റ് ചെയ്യുന്ന സമയത്തും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ, ഞാൻ ഒരുപാട് പഠനം ഇതിനെപ്പറ്റി നടത്തിയപ്പോൾ ഒരൊറ്റ ഒരു റീസൺ മാത്രമേ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണ സമയത്ത് അവർ തന്നെ പറയുന്നുണ്ട്, അവനെ ക്രൂശിക്കുക ക്രൂശിക്കുക. അടുത്ത സെൻറ്റൻസ്, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറകളുടെ മേലും വരട്ടെ. ആ ഒറ്റ വാക്ക് ആണ് അവർ പിന്നത്തേതിൽ അവർ ആ സമൂഹം മൊത്തം ദുരിതമനുഭവിക്കാൻ കാരണം. അപ്പം നോക്ക്, ഒരു വാക്ക് നിമിത്തമായിട്ട് അനേക നാളുകൾ കഴിഞ്ഞിട്ടും അവർ എന്ത് ചെയ്തു? മൃഗീയമായിട്ട് ആ വാക്കിൻ്റെ പുറത്താണ് അവർ ഇതെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വന്നത്. അപ്പം അനേക വർഷങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ഞാനിങ്ങനെ പഠനം നടത്തി വന്ന കൂട്ടത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ശാ അതായത് അനുഗ്രഹത്തിന് ശക്തിയുള്ളതുപോലെ തന്നെ ശാപവാക്കുകൾക്കും ശക്തിയുണ്ടെന്ന് എനിക്ക് പല അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഉം.
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, അന്ന് ഇൻഡിപെൻഡൻറ്റ് സഭകളൊക്കെ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ
ഉം.
അതായത് ആയി വരുന്ന സമയമാണ്. അപ്പോൾ അന്ന് ഞാനൊരു അനുഭവം ഞാൻ കേട്ടത് ഞാൻ ഇന്നും നന്നായിട്ട് ഓർക്കുകയാണ്. ഒരു ഇൻഡിപെൻഡൻറ്റ് ചർച്ച് തമിഴ്നാട്ടിൽ ഉടലെടുത്തു. ഒന്നല്ല, ആയിരക്കണക്കിന് ഇൻഡിപെൻഡൻറ്റ് സഭകൾ ആ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്നു. അതിലൊരു ചർച്ചിൻ്റെ അനുഭവം ഞാൻ പറയുന്നു. അപ്പോൾ ആ ചർച്ച് നടത്തിക്കൊണ്ടിരുന്നത് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പാസ്റ്ററാണ്. അപ്പം പുള്ളിക്കാരൻ്റെ പപ്പായും ഗ്രാൻഡ് ഫാദറും പാസ്റ്റേഴ്സായിരുന്നു.
ഉം.
അവർ എനിക്ക് തോന്നുന്നു ചർച്ച് അസംബ്ലീസ് ഓഫ് ഗോഡ് പോലുള്ള പ്രസ്ഥാനത്തിലെങ്ങാണ്ടായിരുന്നു. അപ്പം ഈ കൊച്ചുമകൻ വന്നിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് ചർച്ച് തുടങ്ങി.
ഉം.
അപ്പോൾ ഈ ചർച്ച് തുടങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കന്നെ ഏഴായിരം ആൾക്കാരായി. ഭയങ്കര ഗ്രോത്ത് ഉണ്ടായി, ഭയങ്കരമായിട്ട് ഗ്രോത്ത് ഉണ്ടായി.
ഏത്
അതൊരു ഇൻഡിപെൻഡൻറ്റ് ചർച്ചാണ്. ഞാൻ ആ ചർച്ചിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ഈ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കേട്ട ഒരു അനുഭവമാണ് ഇത്, വാസ്തവമായ ഒരു കാര്യം തന്നെ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം ഈ സഭ ഒരു എട്ട് വർഷം കഴിഞ്ഞപ്പോൾ വല്യപ്പച്ചൻ പറഞ്ഞു, എടാ ഇതുപോലെ നമ്മുടെ ചർച്ചിലെ ആൾക്കാരെല്ലാം അനുദിനം ഓരോ വർഷം കഴിയുന്നവർ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അവരൊരു ടെൻറ്റ് പോലെ അടിച്ചാണ് വർഷിപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപാട് വിടുതൽ ശുശ്രൂഷകൾ നടക്കുന്നു, നൂറ് ആയിരക്കണക്കിന് ആൾക്കാർ സഭയിലോട്ട് വരുന്നു. ഭയങ്കര വലിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാകുക, ഒരു വലിയൊരു റിവൈവൽ ഉണ്ടായി. അവർ മാനുഷികമായിട്ട് പറഞ്ഞു, അപ്പം നമ്മുടെ സഭയിൽ ഇപ്പോൾ ഏകദേശം ഒരു പതിനായിരത്തിനടുത്ത് ജനം വർഷിപ്പിന് വേണ്ടി കടന്നു വരുന്നുണ്ട്.
ഉം.
വാസ്തവത്തിൽ അന്ന് ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിപ്പോൾ അവർ പറഞ്ഞു, നമ്മളിപ്പോൾ സഭയായിട്ടെല്ലാം കൂടി വരുന്നുണ്ട്, നമുക്കിപ്പം പൊതുവായിട്ടൊരു സെമിത്തേരി ഇല്ല. നാളെ നമ്മുടെ കൂട്ടത്തിൽ പ്രായമുള്ളവരാരെങ്കിലും മരിച്ചു പോയാൽ എവിടെ അടങ്ങും?
ഉം.
മാനുഷികമായിട്ടൊരു പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അത് ശരിയാണല്ലോ, എല്ലാവരും കമ്മിറ്റി കൂടിയിരുന്ന് ആലോചിച്ചപ്പോൾ ശരിയാ. അപ്പോൾ ഉടനെ ഈ പറഞ്ഞ പോലെ സഭയിൽ അത് ഡിക്ലെയർ ചെയ്തിട്ട് ഒരു മാസം കഴിയുമ്പം പണി ആരംഭിച്ചു. അതായത് ഏഴ് വർഷമായിട്ട് ഒരു മരണം പോലും അവിടെ നടന്നിട്ടില്ല. എട്ടാമത്തെ വർഷം ഈ പറഞ്ഞ പോലെ സെമിത്തേരിയുടെ പണി അങ്ങോട്ട് പൂർത്തീകരിച്ചു. അടുത്ത മാസം തൊട്ട് പ്രായമുള്ള ഓരോരുത്തരും മരിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കേട്ടൊരു ടെസ്റ്റ് മണിയാണ്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനത്തിനാണെങ്കിലും നമ്മുടെ പ്രവൃത്തിക്കാണെങ്കിലും വളരെ ശക്തിയുണ്ട്. അത് പറയാനായിട്ടാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്, മനസ്സിലായില്ലേ?
അതെ അതെ. ഉം. ഉം.
നമ്മുടെ ചുറ്റുവട്ടത്തിലോട്ടൊക്കെ കണ്ണോടിക്കുമ്പം ചിലർ വളരെ ചെറിയ പ്രായത്തിൽ മരണപ്പെട്ടു പോകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ക്രിസ്തീയ ഗോളത്തിലാണെങ്കിലും ഒരുപാട് പേരിങ്ങനെ ചെറിയ പ്രായത്തിൽ മരണപ്പെട്ടു പോവുക ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന, ഒന്നുകിൽ അവർ ജീവനോടിരിക്കുമ്പോൾ പറഞ്ഞ എന്തെങ്കിലും ശാപവാക്കുകളായിരിക്കാം, മനസ്സിലായില്ലേ?
ഉം.
അപ്പം ഒരുപാട് പേരെക്കുറിച്ച് ഞാൻ ഇങ്ങനെ സ്റ്റഡി നടത്തിയപ്പോഴെല്ലാം അത് സത്യമായൊരു കാര്യമായിരുന്നു. അപ്പം നമ്മുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്, പവറുണ്ട്.
ഉം.
അതാണ് സദൃശ്യവാക്യം പതിനെട്ടിൻ്റെ ഇരുപത്തി ഒന്നിൽ പറയുന്നത്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ജീവനും മരണവും നാവിൻ്റെ അധീനതയിലാണ്.
അതെ.
അപ്പം നമ്മൾ എന്താണോ പറയുന്നത്, എന്താണോ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത്, അതാണ് ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്.
യെസ്.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാനൊരു വലിയൊരു കൺവെൻഷൻ പ്രാസംഗികനായ ഒരു പാസ്റ്ററോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ശരിയാണ്, അയ്യോ ഇന്ന് ഭയങ്കര വെയിലാണ്, ഞാൻ ചത്തു പോകുമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ അറിഞ്ഞും അറിയാതെയും വരുന്ന വേർഡുകൾ, ഈ നെഗറ്റീവ് വേർഡുകൾ, ഇതായിരിക്കാം ഒരുപക്ഷെ സാത്താന്യ ശക്തികൾ മുതലെടുക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
അപ്പം ഇത് ഇതിനെക്കുറിച്ച് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് കൺവെൻഷൻ മീറ്റിംഗൊക്കെ കൺവെൻഷൻ മീറ്റിംഗ് പ്രസംഗിക്കുന്ന ഒരു ഒരു ദൈവദാസനോട് സംസാരിച്ചപ്പോൾ പുള്ളിയും ആ പാസ്റ്ററും പറഞ്ഞു, സത്യമായ കാര്യമാണ്.
ഉം.
കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിന് തൊട്ടടുത്ത് ഒരു സഹോദരി ഇതുപോലെ തീപ്പൊള്ളലേറ്റ് മരിക്കാനിടയായി.
ഉം.
അപ്പോൾ അത് കേട്ടപ്പം നമുക്ക് വളരെ ഭാരമുണ്ടായി, കാരണം അധികം പ്രായമൊന്നുമില്ല. അപ്പോൾ ഫ്യൂണറലിന് ഞാനിതുപോലെ അവരുടെ പള്ളിയിലൊന്ന് പോയി. പുതുതായിട്ട് ഒരു രണ്ട് മാസമായിട്ടുള്ള പള്ളി പൂർത്തീകരിച്ചിട്ട് ഈ ആമണീശ്വരത്ത് ചർച്ച്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഈ അവിടെ ചെന്ന് കണ്ടതിന് ശേഷം പെട്ടെന്ന് വരാൻ തുടങ്ങിയപ്പം ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ അങ്ങ് നിർബന്ധിക്കുകയാണ്, ഇപ്പോഴേ പോകണ്ട, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാൻ. അപ്പം എൻ്റെ മനസ്സിൽ ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ, എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത്, അപ്പം ജീവനോടിരുന്നപ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് വേർഡുകൾ പറഞ്ഞിട്ടുണ്ടോ, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം.
ഉം.
അപ്പം ഞാൻ അന്നേരം എൻ്റെ കൂടെ വന്ന നമ്മുടെ വാഹനമൊക്കെ ഓടിക്കാൻ വരുന്ന ചേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് പാസ്റ്ററെ, നമുക്കൊരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാം, ആ ബോഡി എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് നമ്മുടെ അടുത്ത് നമ്മളറിയാവുന്നൊരു സ്നേഹിതൻ വന്നിട്ട് പറയുകയാണ്, ആ കുട്ടി ജീവനോടിരുന്നപ്പോൾ ആ പള്ളിയുടെ പണിയൊക്കെ ഒക്കെ ചെയ് ചെയ്യാനായിട്ട് ഈ മൈക്കാട് പണിക്കൊക്കെ പോയിട്ടുണ്ട്, സഹായിക്കാൻ പോയിട്ടുണ്ട്.
ഉം.
അത് അന്ന് പറഞ്ഞായിരുന്നു എന്നെയായിരിക്കും ഇവിടെ ആദ്യം അടക്കാൻ പോകുന്നത്.
ഉം.
ഒന്നത്തെ. രണ്ട്, ഈ അതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് വണ്ടി ഓടിക്കാൻ വരുന്ന ചേട്ടൻ എന്നോട് പറഞ്ഞു, അവരുടെ കൂട്ടുകാരികളോട് പറഞ്ഞു, പിന്നെ അധികം താമസിക്കാതെ എന്നെ കാണാൻ ഒരുപാട് പേര് വരാൻ വരും, എന്തുവാ ചുമ്മാ ഇരിടി എന്ന് പറഞ്ഞ് കൈക്ക് ചെറുതായിട്ട് അടിയും കൂടെ കൊടുത്തെന്നാണ് പറയുന്നത്. അപ്പം ഈ രണ്ട് ഇൻസിഡൻറ്റ് അവരുടെ ഇത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, എടാ ശരിയാണല്ലോ, ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം തന്നെയാണ് ശാപവാക്കുകൾ, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞ ആ വാക്കുകൾ അത് ഒരു വലിയ പവർഫുള്ളായി മാറിയല്ലോ എന്ന് പിന്നീട് ഞാൻ ചിന്തിച്ചു.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് മാത്രം, അതെ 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 തീർച്ചയായിട്ടും അതെ.
അത് പിശാച് മുതലെടുത്തു. ആ.
അപ്പ് അന്നേരമാണ് ഞാൻ ചിന്തിച്ചത് എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യണം, ആ ഒറ്റ കാരണം കൊണ്ടാണ്. അപ്പം ഇത് നിരന്തരം ഇങ്ങനെ പല ആൾക്കാരിൽ നിന്ന് അറിഞ്ഞപ്പം എന്നാൽ ഇതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോട് ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഈ വചനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു എപ്പിസോഡ്, അങ്ങനെയാണ് ഞാനിത് ഇച്ചിരി വൈകിയാണെങ്കിലും ഈ പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം നമുക്ക് പ്രേക്ഷകരോട് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്താ പറയുക, സമൃദ്ധിയായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ഒക്കെ നമ്മളെ ദൈവം ചെയ്യും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില മരുഭൂമിക്ക് സമാനമായിട്ടുള്ള അനുഭവങ്ങൾ വരുമ്പം നമ്മളെപ്പോഴും ഒരിക്കൽ പോലും നെഗറ്റീവായിട്ടുള്ള വേർഡുകൾ പറയാതിരിക്കുക, ശാപവാക്കുകൾ പറയാതിരിക്കുക.
നമ്മുടെ നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കണം.
അതെ അതെ, നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കണം. അപ്പം ആ വാക്കുകൾക്ക് വളരെ ശക്തിയുണ്ട്. അനുഗ്രഹത്തിന് ശക്തി ഉള്ളതുപോലെ തന്നെ ശാപവാക്കുകൾക്കും ശക്തിയുണ്ടെന്ന് ഞങ്ങളുടെ ജനത്തോട് ഈ അവസരത്തിൽ അറിയിക്കട്ടെ. ഇന്ന് ഈ എപ്പിസോഡിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിഞ്ഞും അറിയാതെയും പറഞ്ഞു പോയിട്ടുള്ള എന്തെങ്കിലും ശാപവാക്കുകളോ നെഗറ്റീവായിട്ടുള്ള വാക്കുകളോ ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ക്ഷമ ചോദിക്കുക. പകരം വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നതിനുമായ കർത്താവിനെക്കുറിച്ച്, അല്ലെങ്കിൽ ദൈവം നമ്മളോട് അറിയിച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, നിങ്ങളോട് അറിയിച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, അത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് മുന്നിൽ കണ്ടുകൊണ്ട് ഓരോ സ്റ്റെപ്പുകൾ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും വലിയൊരു അനുഗ്രഹം ഉണ്ടാകും. അപ്പം നമ്മൾ ഈ ഒരുപാടങ്ങ് ഈ വീഡിയോയ്ക്ക് ലെന്ത് കൂടി പോയെന്ന് തോന്നുന്നു. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്.
ഇത്രയും നല്ല നല്ല ആശയങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിൽ വളരെ നന്ദിയുണ്ട് പാസ്റ്റർ. ഇനി അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി ഞങ്ങൾ വീണ്ടും എത്താം. ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
God bless you.